തിയേറ്ററുകളിലും ഇപ്പോൾ ഒ ടി ടിയിലും എൽ ടു എംബുരാൻ വമ്പൻ ഹിറ്റായതിന്റെ ത്രില്ലിലാണ് പൃഥ്വിരാജ് സുകുമാരൻ എസ് എസ് രാജമൌലിയുടെ ചിത്രത്തിൽ അഭിനയിക്കുന്നതിന്റെ ആവേശവും ആരാധകരെ പോലെ പൃഥ്വിക്കുണ്ട് ഇതിനിടെയാണ് താരത്തിന്റെ വിവാഹ വാർഷികം എത്തിയിരിക്കുന്നത് ചലച്ചിത്ര നിർമ്മാതാവും മുൻ മാധ്യമ പ്രവർത്തകയുമായ സുപ്രിയ മേനോനുമായി ഒന്നിച്ചുള്ള ജീവിതം പതിനാല് വർഷം മുമ്പാണ് പൃഥ്വിരാജ് ആരംഭിച്ചത് രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനായിരുന്നു ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത് അന്ന് ബി ഇന്ത്യയിലെ റിപ്പോർട്ടറായിരുന്നു സുപ്രിയ മേനോൻ തങ്ങളുടെ പതിനാലാം വിവാഹ വാർഷിക ദിനത്തിൽ തന്റെ ജീവിത പങ്കാളിക്ക് ഇൻസ്റ്റഗ്രാമിലൂടെ ആശംസ നേർന്നിരിക്കുകയാണ് പൃഥ്വിരാജ് സുകുമാരൻ പതിനാല് വർഷങ്ങൾ വിവാഹ വാർഷികാശംസകൾ പങ്കാളി എന്നാണ് പൃഥ്വിരാജ് കുറിച്ചിരിക്കുന്നത് ഒപ്പം പ്രണയത്തെ സൂചിപ്പിക്കുന്ന ചുവന്ന ഹൃദയത്തിന്റെ മൂന്ന് ഇമോജികളുമുണ്ട് നിരവധി പേരാണ് കമന്റ് ബോക്സിൽ ഇരുവർക്കും ആശംസകൾ നേർന്നിരിക്കുന്നത് ആശംസക്കൊപ്പം ഇരുവരും ചേർന്ന് നിൽക്കുന്ന പ്രണയാർദ്രമായ ചിത്രവും താരം പങ്കുവച്ചിട്ടുണ്ട് സ്വിറ്റ്സർലാൻഡിലെ സെർമാറ്റിലുള്ള മാറ്റർഹോൺ പർവ്വതത്തിൽ നിന്നുള്ള ചിത്രമാണ് പൃഥ്വിരാജ് പോസ്റ്റ് ചെയ്തത് ആൽപ്സ് പർവ്വത നിരകളുടെ ഭാഗമാണ് ഈ പർവ്വതം എന്തായാലും ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്